ഇസ്രായേലി ബന്ദികൾ can യൂനിസിലും മധ്യ ഗസയിലുമായിരുന്നു എന്ന് ഇസ്രായേലിൻ്റെ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം തന്നെ ഇസ്രായേൽ നടത്തിയിരുന്നു. അവർ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഗസയുടെ സർവ്വ മേഖലയും നിയന്ത്രണത്തിലാക്കിയിട്ടും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ IDFന് സാധിക്കാത്തത് ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായതാണ്. കാര്യം, എല്ലാവിധ സാങ്കേതിക സംവിധാനവും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് 2 വർഷത്തോളം ഗസയെ ഇസ്രായേൽ ആക്രമിച്ചത്. അതിന് പ്രധാനമായിരിക്കുന്ന ലക്ഷ്യകാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്ന് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. ആ ശ്രമം എല്ലാം പരാജയപ്പെട്ടു. ബന്ദികൾ ഹമാസ് മോചിപ്പിക്കുകയും ചെയ്തു. കരാർ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും അവർക്ക് മാത്രമാണ് അത് മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. ഇസ്രായേലിന് അത് കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല. പിന്നീട് ഇതിന് ശേഷം നടത്തിയിരിക്കുന്ന ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ സൈനിക മേഖല പ്രവർത്തിച്ച ഏരിയകളിൽ പോലും ഹമാസിന് ഈ പറയപ്പെട്ട ബങ്കറുകൾ ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു, അതായത് ഇസ്രായേലിൻ്റെ സൈന്യം ചവിട്ടി നടന്ന പ്രദേശത്തിൻ്റെ അടിഭാഗത്തെ ബങ്കറുകളിലായിരുന്നു ഇസ്രായേലിൻ്റെ ബന്ദികൾ ഉണ്ടായിരുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേക്കുറിച്ച് വലിയ അന്വേഷണം നടത്തിയത്. ഗസ എന്ന് പറഞ്ഞാൽ ഏകദേശം 43 കിലോമീറ്റർ മാത്രം വിസ്താരമുള്ള, 10 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു ചെറിയ പ്രദേശമാണ്. അതിൻ്റെ സർവ്വ മേഖലയും ഇസ്രായേൽ നിയന്ത്രണത്തിലാണ്. ഒരു ഭാഗം മെഡിറ്ററേനിയൻ കടലാണ്, കടൽ നിയന്ത്രിക്കുന്നത് ഇസ്രായേലാണ്. ബാക്കി എല്ലാ ഭാഗവും ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാണ്. പിന്നെ റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം ഈജിപ്തുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈജിപ്തും പാലസ്തീനും നേർക്കുനേരെയുള്ള ഒരു വാതിലായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ ആ പ്രദേശം യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തു. അഥവാ സർവ്വ മേഖലയും ഇസ്രായേലിൻ്റെ കൈവശത്തിലായിരുന്നു. ഇങ്ങോട്ട് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ അകത്തേക്ക് ഒരു ആയുധം പോലും വരാത്ത രീതിയിലും ഗസയിൽ നിന്ന് ഒരു വ്യക്തികൾ പോലും പുറത്തു പോകാത്ത രീതിയിലുള്ള ശക്തമായിരിക്കുന്ന നിയന്ത്രണ സംവിധാനങ്ങൾ ഇസ്രായേൽ ഒരുക്കിയിട്ടും അവർക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചില്ല. ഈ ഒരു നാണക്കേടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രയാസം. അവരുടെ രാജ്യത്തിലെ ജനങ്ങൾക്ക് പോലും ഇസ്രായേലിലെ IDF സംഘത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയത് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി, അതായത് ഇസ്രായേലിന് നേരിട്ട് നേതൃത്വം നൽകിക്കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. ബന്ദികൾ 250ഓളം ബന്ദികളാണ് 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പിടികൂടപ്പെട്ടത്. അത്രയും ബന്ദികളെ സുരക്ഷിതമായിരിക്കുന്ന താവളങ്ങളിൽ അവർ ഒളിപ്പിച്ചു. ഒരുപാട് താവളങ്ങൾ പറയുന്നത് 67-ലധികം ബങ്കറുകളിൽ വ്യത്യസ്ത ആളുകളുടെ കൈവശത്തിലായിരുന്നു ഇസ്രായേൽ ബന്ദികൾ ഉണ്ടായിരുന്നത്. എല്ലാം ഒരേ ഏരിയയിലൊന്നല്ല, ഒറ്റയ്ക്ക് ഒരാൾ പോലും താമസിച്ച റൂമുകൾ പോലെയുള്ള ബങ്കറുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 2ഉം 3ഉം ആളുകൾ ഒരേ സമയത്ത് താമസിച്ച ഏരിയകളുണ്ട്. ഇവിടെ ഒന്നും ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, മൊബൈലുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനവും ഇല്ലായിരുന്നു. വല്ലപ്പോഴും അപൂർവമായിട്ടാണ് ഇതിൽപ്പെട്ട ബന്ദികളിൽപ്പെട്ട ഒന്നോ രണ്ടോ പേരെ വീഡിയോ കോൺഫറൻസ് ചെയ്തുകൊണ്ട് ഇവരുടെ വിവര കാര്യങ്ങളെ പ്രയാസപരമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും പുറം ലോകത്തെ അല്ലെങ്കിൽ മീഡിയകൾ വഴി പ്രചരിപ്പിക്കുന്ന പ്രവൃത്തി ഹമാസ് ചെയ്തിരുന്നത്. ഇതെല്ലാം ചെയ്യപ്പെട്ടത് ഇസ്രായേൽ നിൽക്കുന്ന ഭൂപ്രദേശത്തിൻ്റെ അടിഭാഗത്താണ് എന്നുള്ളത് അമേരിക്കയും ഇസ്രായേലിനൊക്കെ വല്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ലോകത്തിൻ്റെ പരമാവധി സാങ്കേതിക വിദ്യ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടും ഇതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും യഥാർത്ഥത്തിൽ അവർക്ക് ഉത്തരം നൽകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനുശേഷം ബന്ദികളുടെ മോചനം, 20 ബന്ദികളെ ഒരേ സമയത്ത് മോചിപ്പിച്ചുകൊണ്ട് ആ വിഷയങ്ങൾ ആദ്യഘട്ടത്തിൽ അത് അവസാനിച്ചു. രണ്ടാമത്തെ ഘട്ടം വരുന്നത് ബന്ദികളുടെ മൃതദേഹങ്ങൾ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ബന്ദികളുടെ മൃതദേഹം എന്ന് പറയുന്നത് ബന്ദികൾ എങ്ങനെ മൃതദേഹമായി അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നതും അന്വേഷിക്കുന്നുണ്ട്. അതിൽ 95%, ഈ പറയപ്പെട്ടതിൽ 95% ബന്ദികൾ മരണപ്പെട്ടത്, മരിച്ചവരിലുള്ള 95% ബന്ദികൾ മരണപ്പെട്ടത് ഇസ്രായേലിൻ്റെ ആക്രമണം മൂലമാണ്. അലക്ഷ്യമായ രീതിയിലും ഹമാസിൻ്റെ ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും അവർ തലങ്ങും വിലങ്ങും ആക്രമണം നടത്തി. അത് യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ബോംബ് ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണം, ഇതെല്ലാമാണ് പറയുന്നത്. ബിൽഡിങ്ങും അതേപോലെ തന്നെ അതിൻ്റെ അടിഭാഗങ്ങൾ ഭൂമി പോലും തുരന്നുകൊണ്ട് ആക്രമിക്കുന്ന തരത്തിലുള്ള എല്ലാവിധ ആയുധങ്ങളും പരീക്ഷിക്കപ്പെട്ടു. ഇതിലാണ് ബന്ദികൾ കൊല്ലപ്പെടുന്നത്. അതായത് ബങ്കറുകൾ തകർന്ന് ബങ്കറുകളുടെ അടിഭാഗത്തുണ്ടായിരുന്ന ആളുകളൊക്കെ പുറത്ത് പൊന്തുന്ന രീതിയിലുള്ള അതിശക്തമായിരിക്കുന്ന ബോംബ് സ്ഫോടനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബിൽഡിംഗ് ഏതാണ്, ഏത് ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്താണ് ബന്ദികളുടെ മൃതദേഹം ഉള്ളത് എന്ന് കണ്ടെത്താൻ വേണ്ടി വല്ലാത്ത രീതിയിലുള്ള പ്രയാസം യഥാർത്ഥത്തിൽ ഹമാസ് തന്നെ അനുഭവിച്ചിട്ടുണ്ട്, അതായത് കരാർ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ബന്ദികളുടെ മൃതദേഹം മോചിപ്പിക്കുക, ആ മോചിപ്പിക്കുന്ന മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട ലിസ്റ്റ് കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മോചനം നൽകണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ മോചനം ഉണ്ടാവും എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ ജീവനുള്ള ബന്ദികളെ മോചിപ്പിച്ചതിന് ശേഷം പിന്നീട് വലിയ പ്രതിസന്ധി ഉണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് തിരയണം, ആ ബിൽഡിങ്ങിൻ്റെ അകത്തുള്ള ആളുകളെ തിരയണം, ഏത് ഭാഗത്തേക്ക് അവർ ചെതറിപ്പോയിട്ടുണ്ട് എന്ന് നോക്കണം. അങ്ങനെ സങ്കീർണമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, 95% ബന്ദികൾ, ഇസ്രായേലി ബന്ദികളെ കൊലപ്പെടുത്തിയത് ഇസ്രായേൽ തന്നെയാണ്. അതിൽ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പേര്, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പേര്, അങ്ങനെയാണ് അതിൽ പറയുന്നത്. അത്രയും ആളുകൾ രോഗം കാരണം കൃത്യമായിരിക്കുന്ന ചികിത്സ കിട്ടാതെ മരണപ്പെട്ടവരാണ്. ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി ഇസ്രായേൽ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ബന്ദികൾ വലിയ രീതിയിൽ രോഗാശയ്യയിലാണ്, വലിയ പ്രയാസമുണ്ട്, മെഡിസിൻ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകണം, അതല്ലെങ്കിൽ മെഡിസിനുമായിട്ട് വരുന്ന വാഹനങ്ങൾ തടയാൻ പാടില്ല, അതായത് ഈജിപ്തിൽ നിന്ന് ഗസ അതിർത്തി കടന്നുകൊണ്ട് വരുന്ന വാഹനങ്ങൾ തടയാൻ പാടില്ല. ഇതൊന്നും മുഖവിലക്കെടുത്തിട്ടില്ല ഇസ്രായേൽ. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കാതെ അവർ മരണപ്പെടുകയായിരുന്നു. പിന്നെ ഒരാൾ ഈ ഭക്ഷ്യധാന്യത്തിൻ്റെ കുറവ് മൂലം മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നീട് അത് തിരുത്തുകയും ചെയ്തു. കാരണം അങ്ങനെ മരണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായ രീതിയിൽ ഭക്ഷണങ്ങൾ സമയബന്ധിതമായ രീതിയിൽ നൽകിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് കൃത്യമായ രീതിയിൽ എത്താൻ വേണ്ടി സാധിക്കാത്തതിൻ്റെ കാരണങ്ങളൊക്കെ അവർ വിശദീകരിക്കുന്നത് അവർ കുറച്ച് അകത്തോട്ട് ഉള്ളേരിയയിലാണ്. ആ ഉള്ളേരിയയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കാത്ത വിധം വലിയ രീതിയിൽ ബാരിക്കേഡ് ഇസ്രായേൽ തീർക്കുന്നു. മാത്രമല്ല ആ ഒരു മേഖല ബോംബ് സ്ഫോടനത്താൽ തകർന്നത് കൊണ്ട് റോഡ് പോലും കാണാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. അപ്പോൾ ഇതിൻ്റെ അതിർത്തി കടന്നുകൊണ്ട് ആ മേഖലയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ ആ മേഖലയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കാതെ പോയി. അങ്ങനെയാണ് ഒരാൾ വല്ലാത്ത രീതിയിൽ മരണപ്പെട്ടത് എന്നും പറയപ്പെടുന്നുണ്ട് ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിന് മുമ്പിൽ അപാസ്യരായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഇവരുടെ ബന്ദികളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലം അവരുടെ കാലിൻ്റെ അടിഭാഗത്തുണ്ടായിട്ട് പോലും അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് തരത്തിൽ റിപ്പോർട്ട് അതിൻ്റെ ഇടയിൽ തന്നെ പ്രചരിച്ചിരുന്നു. മാത്രമല്ല അങ്ങനെയാണ് എന്നുള്ളൊരു അനുമാനം ഇസ്രായേലിനുണ്ടായിരുന്നു. കാര്യം അവർ പറയുന്നത് അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈജിപ്തിലേക്ക് ബന്ദികളെ മാറ്റിയിരിക്കുന്നു, അതായിരുന്നു ഒരു റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ട് ആ പ്രദേശത്തിൽ നിന്ന് തന്നെ മറ്റ് രാജ്യത്തേക്ക്, ഇറാനിലേക്കോ അതല്ലെങ്കിൽ മറ്റ് ലെബനാൻ പോലെയുള്ള അതിർത്തിയുള്ള ഭാഗത്തേക്കോ മറ്റോ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് വിലയിരുത്തുന്നു. അഥവാ ഗസക്കകത്ത് ജീവനോടെ ഉള്ളവരോ മരിച്ചവരെ കുറിച്ച് പറഞ്ഞില്ല, ജീവനോടെ ഉള്ള ഒരു ബന്ദി പോലും ഇല്ല എന്ന് ഞങ്ങൾ ഉറപ്പിക്കുന്നു എന്ന് IDF-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അത് സ്ഥിരീകരിക്കപ്പെട്ട ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനമൊന്നുമല്ല. അവർ ഊഹിക്കുന്നത് മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ 85% ഗസയിൽ തകർന്നിരിക്കുന്നു. തകർന്ന് തരിപ്പണമായിരിക്കുന്ന രീതിയാണ്. ഉയർന്നിരിക്കുന്ന ബിൽഡിങ്ങുകൾ പോലും കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. 23 ലക്ഷത്തോളം ജനങ്ങൾ വലിയ രീതിയിലെ പ്രയാസം കെടുതിയും അനുഭവിക്കുന്നു. അവർ തലങ്ങും വിലങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ബന്ദികൾ ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ്. അപ്പോൾ ഉണ്ട് എന്ന് പറയാന്നല്ലാതെ യഥാർത്ഥത്തിൽ അവരില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. മറ്റു രാജ്യത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്താണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, എല്ലാ ബന്ദികളും ഒരേ സമയത്ത് മോചിപ്പിക്കണം. അത് മോചിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടി. അങ്ങനെ തന്നെയായിരുന്നു കരാർ വ്യവസ്ഥയിൽ പ്രധാനമായിരിക്കുന്ന കാര്യം. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് പൂർണ്ണമായി മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. പിന്നീട് മരണപ്പെട്ട ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നീങ്ങി. അങ്ങനെ സങ്കീർണമായിരിക്കുന്ന എല്ലാ വിഷയങ്ങളും വളരെ എളുപ്പത്തിൽ അവർക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പോഴുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസ ഇസ്രായേൽ അതിർത്തിയിലാണ് നല്ലൊരു ശതമാനം ഇസ്രായേൽ സൈനികരുമുള്ളത്. അവരൊരു യെല്ലോ വര വരച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ യെല്ലോ രേഖ, യെല്ലോ ലൈൻ എന്നാണ് അത് പറയുന്നത്. ആ രേഖ ഭേദിച്ചു കൊണ്ട് വന്നാൽ, ആര് വന്നാൽ, ഇസ്രായേലിലെ ഫലസ്തീനിലെ ആരെങ്കിലും വന്നാൽ വെടിവെക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ ഭേദിക്കാതെ തന്നെ വെടിവെച്ച റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കാതിരുന്നത് അത് കൃത്യമായ രീതിയിൽ അതിന്റെ തന്ത്രങ്ങൾ മെനയുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. എല്ലാവിധ ശ്രമങ്ങളും നടത്തിയിട്ട് പോലും ഒരു ബന്ദിയെ പോലും കൃത്യമായ രീതിയിൽ മോചിപ്പിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേലിന്റെ എല്ലാവിധ സൈനിക സംവിധാനവും തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഗസക്കകത്ത് ലോകം കണ്ടത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾക്ക് മറക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അവർക്കത് ഓർമ്മയുണ്ടാവുന്ന തരത്തിലാണ് ഗസക്കകത്ത് നടന്നിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നുകൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.